Pandalam ത്ത് തട്ടുകടയിൽ ഗുണ്ടാ ആക്രമണം എന്ന വാർത്ത വരുന്നു. ഓംലെറ്റിന്റെ പണം ചോദിച്ചതിന് തട്ടുകട ഉടമയെയാണ് ക്രൂരമായി മർദ്ദിച്ചത്. Pandalam സ്വദേശി ശ്രീകാന്തിന്റെ തലയ്ക്ക് പരിക്കേറ്റു. നാലംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. ഒളിവിൽ തുടരുന്ന ഗുണ്ടാ സംഘത്തിനായി അന്വേഷണം ഊർജിതമാണ്.
ഇവർ വന്ന് സപ്ലൈ ചേട്ടാ, അപ്പം ബാക്കിയുള്ളതിൻ്റെ പൈസ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചീത്ത വിളിച്ചോണ്ട് ഇവന്മാരെ തള്ളി. ഈ പയ്യന്മാരെ, ഹിന്ദിക്കാരെ പയ്യന്മാരാണ്. തള്ളിയിട്ട് വെളിയിറങ്ങിയപ്പം ചേട്ടപ്പച്ചാരൻ ഒന്ന് ചോദിച്ചു, എടാ കഴിച്ചതിൻ്റെ പൈസ ഇങ്ങനെ തരാൻ പറഞ്ഞു, വെച്ചതിൻ്റെ പൈസ. ചേട്ടച്ചാരൻ തള്ളി ഇട്ടപ്പം ഈ പിള്ളേർ പോയി പിടിച്ചു, അവരെ പിടിച്ചു. അങ്ങോട്ട് സംസാരമായി, ഇവന്മാരങ്ങ് പോയി. അപ്പം ഞാൻ ചോദിച്ചു, എന്താ മോനെ പ്രശ്നം, എന്താ കാര്യം എന്താ എന്ന് പറഞ്ഞതും ചീത്ത വിളിച്ചോണ്ട്, ഒരു വൃത്തിയുടെ ചീത്ത വിളിച്ചോണ്ട് ഒരുത്തനെ ഇടയെന്ന് വന്ന് എൻ്റെ നെഞ്ചത്തടിച്ച്. അവിടെ ഈ നാരങ്ങ വെള്ളം കൊടുക്കുന്ന ഈ ഗ്ലാസ് ഉണ്ട്, കുപ്പി ഗ്ലാസ്, അത് വെച്ച് എൻ്റെ നെറ്റിക്ക് ആദ്യം അടിക്കുന്നത്. സംഭവം എന്ന് വെച്ചാൽ ഇവരാരും മദ്യപിച്ചവരൊന്നും അല്ല, ഇതൊക്കെ മയക്കുമരുന്നും അങ്ങനെയുള്ള മേലുള്ള സാധനം ഉപയോഗിച്ചവർ. കാര്യം ഒരുത്തനും ഒരു നേരെ നോക്കി സംസാരിക്കുന്നില്ല, ഒരു വല്ലാത്ത രീതിയിലാണ്. കൊച്ചു പിള്ളേരൊക്കെ നമ്മളെ തള്ളി ഒരടിക്ക് ഞാൻ വീണെന്ന് തുടങ്ങി എന്നും പറഞ്ഞ പവറായിരിക്കും അവർക്ക്.
പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, ഓംലെറ്റിന്റെ കാശ് ചോദിച്ചതിനാണ് ഇത്ര വലിയ മർദ്ദനം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പരിക്ക് എങ്ങനെയുണ്ട്? വിശദാംശങ്ങൾ എന്താണ്? ഇവരെ പിടികൂടിയിട്ടുണ്ടോ? പിടികൂടാനുള്ള അന്വേഷണം ഏത് രീതിയിലാണ്?
വിനീത, ശ്രീകാന്തിന്റെ തലയിൽ മൂന്നിടങ്ങളിലായാണ് ക്രൂരമായിട്ടുള്ള മർദ്ദനമേറ്റത്. 21 തുന്നിക്കെട്ട് ഇടേണ്ടി വന്നു. ഇന്നലെ രാത്രി 10 മണിയോട് കൂടിയാണ് സംഭവം. Pandalam മണികണ്ഠൻ ആൽത്തറയ്ക്ക് സമീപമാണ് ശ്രീകാന്ത് തട്ടുകട നടത്തുന്നത്. അവിടെ ശ്രീകാന്തിന്റെ ജ്യേഷ്ഠനാണ് ഈ തട്ടുകടയുടെ മേൽനോട്ടം വഹിച്ചിരുന്നത്. അദ്ദേഹം ന്യൂറോ സർജറിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ആൾ കൂടിയായിരുന്നു. ഇന്നലെ ആ കടയിലേക്ക് 3 പേർ, അത് 20 വയസ്സിന് താഴെയുള്ള ആളുകളാണെന്ന് ശ്രീകാന്ത് പറയുന്നു. അവർ എത്തി 3 ചായയും ഓംലെറ്റും ചോദിച്ചു. 3 ചായ കൊടുത്തു, ഒപ്പം തന്നെ ഓംലെറ്റും കൊടുത്തു. പക്ഷേ ഇവർ ആ ചായ കുടിച്ചതിന് ശേഷം ചായയുടെ പണം മാത്രമേ നൽകാൻ തയ്യാറായുള്ളൂ. ഓംലെറ്റിന്റെ പണം കൊടുത്തില്ല. ഓംലെറ്റിന്റെ പണം ശ്രീകാന്തിന്റെ ജ്യേഷ്ഠൻ, ഈ തട്ടുകട നടത്തിപ്പുകാരൻ ചോദിച്ചതിനെ തുടർന്ന് വാക്കുതർക്കം ഉണ്ടാവുകയും പിടിച്ചു തള്ളുകയും ചെയ്തു. അതിനുശേഷം ഈ മൂന്നംഗ സംഘം മടങ്ങിപ്പോയി. കുളനട ഭാഗത്തേക്കാണ് മടങ്ങിപ്പോയത്. ശേഷം 10 പേരിലടങ്ങിയ അധികം ആളുകൾ ഇവിടേക്ക് സംഘടിച്ച് എത്തുകയായിരുന്നു. ഇതിനകം തന്നെ ഈ ശ്രീകാന്തിനെ വിവരം അറിയിച്ചിരുന്നു. ഇവർക്ക് മറ്റൊരു ഹോട്ടൽ കൂടിയുണ്ട്, അവിടെയാണ് ശ്രീകാന്ത് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഉടൻ തന്നെ ഈ Pandalam ത്തെ ഈ ആക്രമണം നടന്ന തട്ടുകടയിലേക്ക് ശ്രീകാന്ത് എത്തി. അവിടെ എത്തിയതിനു ശേഷം ഈ 10ഓളം വരുന്ന ആളുകൾ അവിടേക്ക് എത്തുകയും ക്രൂരമായി മർദ്ദനം നടത്തുകയുമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ചെടിച്ചട്ടി ഒപ്പം തന്നെ സ്റ്റീൽ മഗ് എന്നിവ ഉപയോഗിച്ച് ശ്രീകാന്തിനെ തലയ്ക്ക് അടിക്കുകയായിരുന്നു. ശ്രീകാന്ത് പറയുന്നത് മദ്യപിച്ചവരല്ല, മറ്റെന്തോ രാസലഹരിയൊക്കെ ഉപയോഗിച്ച ആളുകളാണ് തന്നെ മർദ്ദിച്ചതെന്നാണ്. ഏതായാലും Pandalam പോലീസ് പ്രതികൾക്കായിട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിൽ ഒരാളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വിനീത.
ശരി, ഏതായാലും തിരിച്ചറിഞ്ഞാൽ ഉടൻ പിടികൂടുമെന്ന് തന്നെ നമുക്ക് കരുതാം. ഓംലെറ്റിന്റെ പൈസ ചോദിച്ചതിനാണ് ക്രൂരമായി ആക്രമിച്ചതെന്നാണ് പ്രവീൺ പുരുഷോത്തമൻ റിപ്പോർട്ട് ചെയ്യുന്നത്.